ഹായ് ഹലോ, ഐശ്വര്യം ബ്രദേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചക്ക വെച്ചിട്ടൊരു ജാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി കൊണ്ട് തന്നാണേ. ചക്ക ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഭയങ്കര തണുപ്പാണ്, അന്നേരം തിന്നാനൊന്നും കഴിയത്തില്ല. മക്കളൊക്കെ ജലദോഷമൊക്കെ പിടിച്ചായിരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് ജാം ഉണ്ടാക്കിയാലോ വിചാരിച്ചു. അന്നേരം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട്.
വായൊന്ന് പൂട്ടുവോ?
ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഉടഞ്ഞ് ഉടഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു ഒരു കൊളുക്കട്ട രൂപത്തിലാണ് ആകുന്നത്. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. മാക്സിമം ഉടച്ച് നോക്കി, അങ്ങനെയൊന്നും ഉടയുന്നില്ല. ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം ഒന്ന് ഷുഗറൊക്കെ ആടുമ്പോൾ ചിലപ്പം ഒന്ന് ഉടഞ്ഞ് കിട്ടിയാലോ എന്ന് കരുതി ആവശ്യത്തിന് ഷുഗറും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരപ്പാനി ചേർക്കാം കേട്ടോ. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ സെപ്പറേറ്റ് ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതിലേക്ക് അരിച്ചൊഴിക്കണം. ഷുഗറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ, അത് പോകുന്നില്ല. അന്നേരം നമുക്ക് കുറച്ചേരം കൂടിയും അടച്ച് ഇളക്കി കൊടുത്തിട്ടും ഉടച്ചു കൊടുത്തിട്ടൊന്നും ഒരു രക്ഷയില്ല. അതങ്ങനെ തന്നെയാണല്ലോ ഉള്ളത്. നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഒന്ന് തണിയണം കേട്ടോ. സ്റ്റവ് ഓഫാക്കി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതുണ്ടോ, മെൽറ്റായിട്ടൊന്നൊരു സുഖം വരുന്നില്ല. ജാം രൂപത്തിലല്ല വരുന്നത് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഇതാണേ. അന്നേരം വേഗം പോയി നമുക്കൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം ജാം രൂപമാകുമ്പം നമുക്കൊന്ന് ഓഫാക്കി എടുക്കാം കേട്ടോ. കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വേഗത്തിൽ അടി പിടിക്കും. മിക്സിയിൽ ഒഴിച്ച് അടിച്ചതായതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ തമ്മിൽ അങ്ങനെ തിക്കായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് ആകട്ടെ എന്ന് വെച്ച് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരാം. ബായ്.